ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചേരികളിലൊന്നായ ധാരാവി വീണ്ടും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന വേളയിൽ വീണ്ടും ധാരാവി പുനർനിർമ്മാണം ചർച്ചയാവുകയാണ്. അതാർക്കാണ് ഗുണം ചെയ്യുക എന്നത് വളരെ നിർണായകമാണ്. ധാരാവിയുടെ പുനർവികാസമാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ശ്രദ്ധാ കേന്ദ്രമാവുന്നത്. പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന അദാനി റിയാലിറ്റിയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നത്. ധാരാവിയിലെ താമസക്കാർ പ്രധാനമായും ദളിത്, ഒ ബി സി വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ഇപ്പോൾ നടക്കുന്ന പുനർവികസന പദ്ധതിക്ക് കുടിയൊഴിപ്പിക്കൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ചേരി നിവാസികളുടെ ഭാവി വലിയ അനിശ്ചിതത്വത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം തെരഞ്ഞെടുപ്പിലും നിർണായകമാവുന്നത്. വികസന പദ്ധതിയിൽ അർഹരായവർക്കും നൂറ്റി അൻപത് ചതുരശ്ര അടി സ്ഥലം മാത്രമാണ് നൽകുന്നത്. അത് പലർക്കും അവരുടെ വീടുകൾ മാത്രമല്ല ഉപജീവന മാർഗങ്ങളും നഷ്ടപ്പെടാൻ കാരണമാവുന്നുണ്ട്. ഇതാണ് ചേരി നിവാസികളെ ഭയത്തിലാക്കുന്നത്. അദാനി റിയാലിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പുതിയ പദ്ധതിയിൽ രണ്ടായിരത്തിന് മുമ്പ് നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് മാത്രമേ പുനർനിർമ്മാണത്തിൽ ഉൾപ്പെടൂ എന്ന മാനദണ്ഡമാണ് ആളുകളെ ഭയപ്പെടുത്തുന്നത്. ഈ മാനദണ്ഡം വളരെയേറെ കുടുംബങ്ങളെ പദ്ധതിക്ക് പുറത്താക്കിയിട്ടുണ്ട്. യോഗ്യരല്ലാത്തവർക്ക് സർക്കാർ വാടക വീടുകൾ നൽകുമെന്നതാണ് വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ നൽകിയിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദാനി റിയാലിറ്റിക്ക് നൽകിയ ധാരാവി പുനർവികസന പദ്ധതി പ്രദേശത്തെ ആധുനിക നഗര സമുച്ചയമാക്കി മാറ്റുന്നതിന് ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതിയുടെ ഭാഗമാണ്. എന്നാൽ ഈ പദ്ധതി ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമാണ്. അദാനിയുടെ ഇടപെടൽ ആസന്നമായ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധാരാവിയെ ഒരു പ്രധാന വിഷയമാക്കി മാറ്റിയിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും ശിവസേനയും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ആയുധമാക്കിയിരിക്കുകയാണ് ധാരാവി വിഷയം. ധാരാവി റീഡെവലപ്മെന്റ് പ്രൊജക്ട് പ്രൈവറ്റ് ലിമിറ്റഡായ അദാനിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാണ് പദ്ധതിയുടെ എൺപത് ശതമാനം ഉടമസ്ഥാവകാശം കൈവശം വെച്ചിരിക്കുന്നത്. ഇത് കമ്പനിക്ക് പൂർണ്ണമായ നിയന്ത്രണം നൽകുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ഹെക്ടർ പ്രദേശത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി പ്രത്യേകിച്ചും കുടിയിറക്കപ്പെട്ട നിവാസികൾക്കായി ധാരാവിയിലും പരിസരത്തും ഭൂമി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വിവാദം സൃഷ്ടിച്ചിട്ടുണ്ട്. അദാനിക്ക് നേട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഭൂമി കയ്യേറ്റം എന്ന ആരോപണമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ കത്തി തുടങ്ങിയത്. മുംബൈയിലുടനീളം ആയിരത്തി എൺപത് ഏക്കർ ഭൂമി അദാനി ഗ്രൂപ്പിന് അധികമായി കൈമാറാനാണ് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത്. എന്തായാലും ധാരാവി പുനർവികസനം ഇപ്പോൾ സംസ്ഥാനത്ത് ചൂടേറിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ സുതാര്യത ഇല്ലായ്മയും അദാനിയോടുള്ള അനാവശ്യ പ്രീതിയും ആരോപണമായി ഉന്നയിച്ചാണ് ഈ മേഖലയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ജ്യോതി ഗെയ്ക്വാദ് പദ്ധതിക്കെതിരെ സജീവമായി പ്രചരണം നടത്തുന്നത്. ധാരാവി പരമ്പരാഗതമായി കോൺഗ്രസിന്റെ കോട്ടയാണ്. പതിറ്റാണ്ടുകളായി ഗെയ്ക്വാദ് കുടുംബമാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ മേഖലയിൽ അദാനിയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം രാഷ്ട്രീയ സാഹചര്യത്തെ മാറ്റുന്നുമുണ്ട്.